ഹായ്, ഞാൻ ഫെലിക്സ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ചോദിക്കുന്നു, ഈ മനുഷ്യന് തലക്കകത്ത് വെളിയില്ലേ? ഒരു മുഖ്യമന്ത്രിയാണ് പോകുന്നത്, ചാർജ് കൊടുത്തോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും ഒരു ചാർജ് കൊടുത്തോ? ഇവിടെ ഒരു എമർജൻസി വിഷയം വന്നു, who will react? ഇത് ആലയെന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണോ മുഖ്യമന്ത്രി?
എന്താ സുധാകർജി താങ്കൾ അങ്ങനെ പറഞ്ഞത്? നമ്മുടെ മുഖ്യന് പശുസ്നേഹം കൂടിപ്പോയത് കൊണ്ടാണോ, അതോ ആറ് പശുക്കൾക്ക് വേണ്ടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ മുടക്കിയത് കൊണ്ടാണോ?
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഇ പി സഖാവ് പറഞ്ഞത് നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് മനസ്സിലായില്ലേ? പൈസ കൊടുത്തവരോടൊക്കെ പറഞ്ഞിട്ടാണ് പോയതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പോരെ? അത് പോരാ എന്ന് മാത്രം പറയരുത്. നമ്മുടെ ഇ പി സഖാവ് ആയതുകൊണ്ട് കൊള്ളാം, നമ്മുടെ മുഖ്യനായിരുന്നെങ്കിൽ ഇതും കൂടി കേൾക്കേണ്ടി വന്നേനെ.
അതാരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്? ഇവരെല്ലാവരും കൂടി മൂന്ന് വിദേശ രാജ്യങ്ങളിൽ വിനോദസഞ്ചാരം നടത്താനുള്ള വരുമാന സ്രോതസ് എന്താണ്?
അണ്ണാ വി മുരളി അണ്ണ, അണ്ണ എന്തിനാ പറയണത്? ഇപ്പൊ ഇ പി സഖാവ് പറഞ്ഞതല്ലേ നമ്മുടെ മുഖ്യൻ പോയത്, പറയേണ്ടവരോടൊക്കെ പറഞ്ഞിട്ടാണ് പോയതെന്ന്. ഓ, അണ്ണ ഒന്നും അറിയാത്തതുപോലെ. അണ്ണൻ്റെ അഭിനയമാണ് അണ്ണ അഭിനയം. എന്തായാലും കേരളത്തിൻ്റെ എക്സിറ്റ് പോൾ ഫലം ബി ജെ പി ഒരു അക്കൗണ്ട് തുറക്കുമെന്നാണ്. അങ്ങനെ വല്ലതും സംഭവിച്ചാൽ അണ്ണ മറ്റുമാരപ്പ പറയും, നമ്മുടെ കോൺഗ്രസ്സുകാരപ്പ പറയും നമ്മുടെ സി പി എം അണ്ണൻ്റെ പാർട്ടിക്ക് വോട്ട് മറിച്ച് തന്നു. അതുകൊണ്ട് അണ്ണൻ എപ്പോഴും ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. മുഖ്യൻ ദുബായിൽ നിന്ന് സിംഗപ്പൂരിൽ പോകുന്നതിന് മുമ്പ് ബൂർജ് ഖലീഫയുടെ മുകളിൽ കയറി നിന്ന് ടാറ്റ കാണിച്ചിട്ട് പോകാൻ പറയണം കേട്ടാ അണ്ണ.
അല്ല, മുഖ്യമന്ത്രി വ്യക്തിപരമായിട്ടുള്ള ടൂർ നടത്തുന്നതിനൊന്നും അല്ലെങ്കിൽ അതിനുള്ള പണത്തിന്റെ സ്രോതസ് അദ്ദേഹത്തിന് ഉണ്ടാവുന്നിടത്തുനിന്ന് പല സ്പോൺസേഴ്സ് ഉണ്ടാവാം, പല മാർഗങ്ങളിൽ നിന്നൊരു രാഷ്ട്രീയ നേതാവിന് ചിലപ്പോൾ പണം ലഭിക്കാം, പലരും ഹോസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അതിനൊന്നും ഞങ്ങൾക്കൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല.
ഏയ്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. നമ്മൾ കയറുമ്പോൾ നമുക്കൊന്ന് അടിച്ച് പൊളിക്കേണ്ടതാ. ഏതാ രാജീവ് പി നായരെ പോകാൻ നല്ല പറ്റിയ സ്ഥലം?
പക്ഷെ ഇവിടെ അതൊന്നും അല്ല പ്രശ്നം. ഇവിടെ ഒന്ന് ഭരണപരമായ വിഷയമുണ്ട്. കേരളം ഏറ്റവും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഉഷ്ണം, ചൂട് കൂടിയിരിക്കുന്ന ഒരു സമയം. ഈ സംസ്ഥാനത്തുള്ള മുഴുവൻ സ്ഥലത്തും സൂര്യാതപം ഉൾപ്പെടെയുള്ള ആൾക്കാർ മരണപ്പെടുന്നു, കുടിവെള്ളം ലഭിക്കാനില്ലാത്തവർ ഉൾപ്പെടെയുള്ള വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്ത് ഇത്തരപ്പോ ഇത്തരത്തിലൊരു ഒരു വ്യക്തിപരമായ ഒരു ആവശ്യത്തിനാണെങ്കിലും കുടുംബത്തോടെ, ഒരു മന്ത്രി ഉൾപ്പെടെയുള്ള കുടുംബത്തോടെ ഒരു ടൂർ നടത്തുന്നത് സത്യം പറഞ്ഞാൽ സാധാരണക്കാരായ മനുഷ്യരോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്.
നിങ്ങൾ കോൺഗ്രസ് ആയതുകൊണ്ട് നമ്മുടെ മുഖ്യനോട് ഇത്ര കണ്ണുകടി പാടില്ല രാജീവ് പി നായരെ. അദ്ദേഹം ഇവിടെ ഉഷ്ണം സഹിച്ചു, സൂര്യതാപ സൂര്യതാപമേറ്റ് വെള്ളം പോലും കിട്ടാതെ അങ്ങ് ഇല്ലാതായി പോട്ടെ എന്നാണോ? അതിനുള്ള മറുപടി ഞാൻ ഇപ്പം തരാം.
എനിക്കറിയാം, ഞാൻ അദ്ദേഹത്തോട് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു, കാര്യങ്ങൾ പോകുന്ന കാര്യങ്ങളൊക്കെ. ഞങ്ങളെക്കുറിച്ച് എന്തിനാണ് നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ഞങ്ങളെ കാര്യം ഞങ്ങൾ നോക്കിയാൽ പോരെ?
ഞങ്ങൾ ആരൊക്കെ എവിടെയൊക്കെ പോകണം, എവിടെയൊക്കെ പ്രസംഗിക്കണം, ആരൊക്കെ പോകണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചാൽ പോരെ? നിങ്ങൾ തീരുമാനിക്കണോ ഞങ്ങളുടെ കാര്യം?
ഇപ്പൊ തൃപ്തിയായോ രാജു പി നായരെ? നിങ്ങളിങ്ങനെ വന്നിരുന്നു മാധ്യമങ്ങളുടെ മുമ്പിൽ തൊള്ള കിരീട്ടുന്ന ഒരു കാര്യവുമില്ല. നിങ്ങൾ മുഖ്യൻ എവിടെ പോയി എന്ന് കൃത്യമായിട്ടറിയണോ? നിങ്ങൾ രാജ്യത്തെ ഇ ഡിയോടോ അല്ലെങ്കിൽ നമ്മുടെ മോദിജിയോടോ ചോദിച്ചാൽ പോരെ? രാജ്യത്ത് ഇനിയും അഞ്ച് ഘട്ടം വോട്ടെടുപ്പ് ബാക്കിയാണ്. അവിടെ നമ്മുടെ കേരള മുഖ്യന് വലിയ റോളൊന്നുമില്ലെങ്കിലും ഈ പോക്ക് നമ്മുടെ പ്രധാനമന്ത്രിയോടുള്ളൊരു അനുഭാവം പ്രകടിപ്പിക്കലല്ലേ? എന്തായാലും മുഖ്യൻ വിദേശയാത്ര പോയ സ്ഥിതിക്ക്, അപവാദം കുറേ കേട്ട സ്ഥിതിക്ക്, നമ്മുടെ മന്ത്രി മരുമകൻ റിയാസിനെ കൂടെ കൂട്ടിയ സ്ഥിതിക്ക് മരുമകൻ ഒന്ന് ചില്ലാകാൻ നമ്മുടെ തായ്ലാൻഡ് വഴി പട്ടായ വഴി റൂട്ടൊന്ന് തിരിച്ചിരുന്നെങ്കിൽ നന്നായേനെ. Tata, bye bye. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.